Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? യെസ്, നമ്മുടെ തംബ്നെയിൽ കണ്ട പോലെ തന്നെ കമ്മൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ കമ്മലുകളൊക്കെ ഞാൻ വാങ്ങിക്കൂട്ടുന്നത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളിൽ നിന്നൊക്കെയാണ് കേട്ടോ ഞാൻ കമ്മൽ വാങ്ങിക്കൂട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ചെണ്ണമേ ഉള്ളൂ. അത് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഓക്കെ, പിന്നെ എന്നെപ്പോലെ കമ്മൽ കളക്ഷൻസ് ഭ്രാന്തികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മീഷോന്നാണ് കേട്ടോ. ഇത് ഒരു എന്താ പറയുക, ഒരു ഇന്നർ വെയർ ആണ്. ഓക്കെ, വൈറ്റ് ഇന്നർ വെയർ ആണ്. അതിന് മേലെ ഞാൻ വൈറ്റ് ഷർട്ട്, ക്രോപ്പ് ഷർട്ടാണ് ഇട്ടേക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ നേരെ വിഷ് ലിങ്കിൽ ചെന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് വലിയൊരു പെട്ടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പെട്ടി, കമ്മലൊക്കെ ഇട്ടിക്കാൻ പറ്റുന്ന പെട്ടി, കള്ളികളായിട്ടുള്ള പെട്ടി ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. 30 രൂപയേ ഇതിനുള്ളൂ കേട്ടോ. ഓക്കെ, മീഷോയിലൊക്കെ നല്ല റേറ്റാണ്. അങ്ങനെ ഞാൻ നോക്കി നോക്കി ഇരുന്നപ്പോഴാണ് എനിക്ക് ഞങ്ങൾ അങ്ങാടിയിലേക്ക് പുറപ്പെട്ട സമയത്ത്, അങ്ങാടിയിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ഒരു കടയിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു, വില കുറയുമോ, മീഷോയിലൊക്കെ വില കുറഞ്ഞ് കിട്ടുമോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വലുതിന് 50 രൂപയാണ്. പിന്നെ 100 രൂപേൻ്റെ അതിലും വലുതുണ്ട്. ഇത്രയും കമ്മലുകൾ ഇടാൻ അതിന് മാത്രം ഡപ്പ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അപ്പം ഞാൻ ഈ ചെറുത് വാങ്ങിയത്. പക്ഷേ ഇതിൻ്റെ വലുത് വാങ്ങായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. കൊള്ളാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ പഴയ ഡപ്പയിൽ തന്നെ വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പം എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഇതിലത്തെ നോക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല. ഓക്കെ, ഇതിൽ കുറച്ച് കമ്മലുകൾ പുതിയതാണ് കേട്ടോ. ഇത് പുതിയതാണ്. ഓക്കെ, ഇത് ഞാൻ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. കണ്ടില്ലേ, ഭംഗിയുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഓക്കെ, ഞാനൊന്ന് ജസ്റ്റ് ഇട്ട് കാണിക്കാം. ഓക്കെ, ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്കിത് സാരിക്കൊപ്പം ധാവണിയൊക്കെ ഉടുക്കുമ്പം ആ ഒരു സമയത്തൊക്കെ, പിന്നെ കുർത്തീസൊക്കെ ഇടുന്ന സമയത്ത്. ഓക്കെ, വെയിറ്റൊന്നുമില്ല കേട്ടോ. വെയിറ്റ് നമ്മൾ കാണുന്ന ആ ഒരു ഇതന്നെയുള്ളൂ, പക്ഷെ വലിയ വെയിറ്റൊന്നുമില്ല. ഓക്കെ, ഭംഗിയില്ലേ കാണാനായിട്ട്? ഓക്കെ, അപ്പോൾ ഒന്നിതാണ്. രണ്ട് കമ്മലും കൂടെ നമ്മൾ കാതിലിട്ട് കാണിക്കുമ്പോഴേക്കും ഒത്തിരി കമ്മൽസ് ഉണ്ട്. അപ്പം അതിനുള്ള ഒരു സമയം ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കമ്മൽ. ഇതിലുള്ള സെക്കൻഡ് കമ്മൽ ഇതാണ്.
ഇതും നല്ല കിലുക്കമുണ്ട് കേട്ടോ. വെയ്റ്റ്ലെസ് ആണ്, വെയിറ്റ് ഒന്നുമില്ല. ഞാൻ അധികവും വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കമ്മലാണ് വാങ്ങിക്കാറുള്ളത്. വലിയ വെയിറ്റുള്ള കമ്മൽ എനിക്ക് പറ്റത്തില്ല. എന്റെ കാതിലിന്റെ ഈ ഒരു തട്ടിങ്ങനെ തൂങ്ങി വരും അത്. ഓക്കെ, ഇനി അടുത്തത് യെസ്, ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഡ്രസ്സിന് കൂടെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തപ്പോഴും അതുപോലെ തന്നെ ലോങ് വീഡിയോയിലായിട്ടൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പറയാം, ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് കളറാണ് കേട്ടോ. ബേബി പിങ്ക് പോലത്തെ കളറാണ്. അതിൽ വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട്. ഓക്കെ, ഇതിനൊക്കെ 40 രൂപയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ച കമ്മലിനൊക്കെ 40 രൂപ 30 രൂപയൊക്കെ ഉള്ളൂ. ജസ്റ്റ് ഇതിന് മാത്രം 60 രൂപയുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനും, ഇപ്പം ഞാൻ കാണിച്ച ഈ രണ്ടെണ്ണത്തിനും 40 രൂപയാണ്. ഗുരുവായൂർ പോയ സമയത്ത് അവിടുന്ന് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. ഓക്കെ, ഇതാ അവിടുന്ന് വാങ്ങിച്ച കമ്മലാണ്. എന്റെ ഒരു ഫേവറേറ്റ് കമ്മലാണത്. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ വന്നിട്ടുള്ള രണ്ട് കമ്മലാണിതാ ഇത്. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതും ഞാൻ കൂടുതലായിട്ടും ഇട്ടിട്ടുണ്ട്. വിഷു മേക്കപ്പ്, ഓണം മേക്കപ്പിനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഈ ഒരു കമ്മൽ. ഓക്കെ, ഇതും എന്റെ ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ, ഈ ഒരു കമ്മൽ. ഓക്കെ, ഇതിനൊക്കെ 40 രൂപയുള്ളൂ. കൂടുതൽ റേറ്റ് ഉള്ളത് ഞാൻ പറയുന്നതായിരിക്കും. ഇതിന് 40 രൂപയുള്ളൂ. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു കമ്മൽ അഴിച്ചു വെച്ചേക്കുന്നത് വേറെ കമ്മൽ നമുക്കിട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതും നിങ്ങളിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാനൊരു വൈറ്റ് ഫ്രോക്കിന്റെ കൂടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തപ്പോൾ ഈ ഒരു കമ്മലാണ് ഇട്ടേക്കുന്നത്. ഇതൊക്കെ വെയ്റ്റ്ലെസ് ആണെന്നുള്ളതാണ് കേട്ടോ ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഞാൻ അങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. ഓക്കെ, ഇതിന്റെ ഗോൾഡൻ കളർ ഉണ്ടായിരുന്നു, വട്ടത്തിലുള്ളതായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിഷു മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിപ്പോയി. അതിന്റെ ഈ ഒരു ബാക്ക്, ഈ മേലത്തെ സാധനം അങ്ങ് പൊട്ടിപ്പോയി. സിൽവർ ഉണ്ടായിരുന്നു, അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അങ്ങുവാനക്കോണിൽ എന്ന് പറഞ്ഞ ഒരു പാട്ട്, ഒരു മ്യൂസിക്, ഒരു സോങ് ഞാൻ പാടുമ്പം ഇട്ടേക്കുന്നത് ആ ഒരു കമ്മലാണ്. ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഓക്കെ, ഇത് പക്ഷേ മീഷോന്ന് വാങ്ങിച്ചിട്ട് കണ്ടില്ലേ, നടുക്ക് ഈ ഒരു കമ്പിയെല്ലാം അങ്ങനെ തുരുമ്പിച്ച് കിടക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട കമ്മലായിരുന്നു, പക്ഷേ ഈ ഒരു തുരുമ്പിച്ച കളർ വരുന്നതുകൊണ്ട് എന്തോ ഇടാനൊരു മടി പോലെ കേട്ടോ. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. കമ്മൽ വന്നിട്ട് സ്റ്റഡാണേ. ഈ ഒരു സ്റ്റഡ് ഇതിന് 20 രൂപയേ ഉള്ളൂ. ഈ ഒരു സ്റ്റഡ് നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടെയും പെയർ ചെയ്തിടാൻ പറ്റും. കാണുന്നില്ലേ? കുഞ്ഞി കമ്മലുണ്ട്. ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തു വച്ചിട്ടുണ്ട്. ഓക്കേ, കുഞ്ഞി കമ്മൽ ഞാനൊരു കുഞ്ഞു മോതിരത്തിന്റെ പെട്ടിയിലാക്കി വെച്ചേക്കുമായിരുന്നു. രണ്ടെണ്ണം ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിന് 10 രൂപയാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇതിനും 10 രൂപയാണ്. 10 രൂപയ്ക്ക് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റിയ കമ്മലാണ്. ഇനി നമുക്ക് ഇതാ ഈ ഒരു കമ്മൽ. ഇത് ഞാൻ ഈ അടുത്ത് കോഴിക്കോട് പോയ സമയത്ത് വാങ്ങിച്ച കമ്മലാണ്. മയിലാണിത്. മയിൽ പീലി വിടർത്തിയിരിക്കുന്ന ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഒത്തിരി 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 കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണിത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ വില എത്രയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ ഒരു കമ്മലിന്റെ വില നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് നമ്മുടെ കമൻസിലിടുക കേട്ടോ. സൂപ്പറാണ്, എന്റെ ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഞാനിത് മീഷോന്ന് വാങ്ങിച്ചൊരു കമ്മലാണ്, ചെറിയ കമ്മൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ ഷോർട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും അധികവും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നൊരു കമ്മലാണ്, ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പെട്ടിയിലുള്ള കമ്മൽ തീർന്നു കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പെട്ടിയാണ് കേട്ടോ തുറക്കണത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതിൽ 2 1 3 4 5 6 6 കള്ളിയാണുള്ളത് കേട്ടോ. ഓക്കെ, എന്തായാലും ഇത് നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇതിന്ന് ഞാൻ ഓരോന്ന് എടുത്ത് കാണിക്കാം. ഇട്ട് കാണിക്കാനുള്ള ഒരു സമയം, ഇട്ട് കാണിക്കാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഈ കമ്മലിലും ഇതേപോലെ ഞാൻ ഓരോന്ന് ഞാനൊന്ന് ഇട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് വന്നിട്ട് നമുക്ക് സ്റ്റഡ് വൈസ് നോക്കാം. സ്റ്റഡ് വൈസ് ഒന്ന് ഞാൻ കാണിച്ചു, ഒരു ബ്ലാക്ക് മെറ്റൽ പോലത്തെ. ഇത് ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്, സ്റ്റഡാണ്. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇട്ടിട്ട്. ഞാൻ നമ്മുടെ മഞ്ഞ എന്താ പറയുക, മഞ്ഞ ഫ്രോക്കിന്റെ കൂടെ ഞാൻ ഈ ഒരു സ്റ്റഡായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, വലിയ വെയിറ്റൊന്നുമില്ല. പിന്നെ ഇതൊരു സ്റ്റഡാണ് കേട്ടോ, നമുക്ക് ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് 10 രൂപയേ ഉള്ളൂ. ഓക്കെ, ഇത് സിൽവറാണ്, സിൽവർ കളറാണ് കേട്ടോ. കുറേ മുന്നേ വാങ്ങിച്ചത്, അതായത് ഞാൻ ഡിഗ്രി പഠിക്കുന്ന ആ ഒരു സമയത്ത് വാങ്ങിച്ച ഒരു കമ്മലാണ്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അത്രയും എന്താ പറയുക, നിധി പോലെ സൂക്ഷിച്ച ആദ്യം വാങ്ങിച്ച കമ്മലുകളിൽ ഒന്നാണിത്. ഓക്കെ, അന്നത്തെ ഒരു ഫാഷനായിരുന്നു. അന്ന് ഇതിന് 5 രൂപ എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, 10 രൂപയോ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അന്നത്തെ വലിയൊരു കമ്മലായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ കേട്ടോ. കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയ കമ്മലാണ് കേട്ടോ. പേപ്പർ വെച്ചിട്ട് അന്ന് ആ പഠിക്കുന്ന സമയത്ത് പേപ്പർ കമ്മൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഫേമസ് ആയിരുന്നു. അന്ന് ഞാൻ 3-4 കമ്മലൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പം ഇതേ ബാക്കിയുള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഭംഗിയുണ്ടോ കാണാൻ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജിമിക്കയാണ് ഇത്. ഞാൻ എന്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് ഇട്ട ജിമിക്കയാണ് കേട്ടോ. അന്ന് വാങ്ങിച്ച ജിമിക്കയാണ്. അന്ന് ഇതിന് 20 രൂപ എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ. ഒരു ലൈറ്റ് പിങ്ക് കല്ലാണുള്ളത്. ഓക്കെ, ഞാൻ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഗോൾഡ് കളറാണിത് വരുന്നത്. ഓക്കെ, മയിൽ പ്ലസ് ചിമിക്കി.
ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിച്ച ഒരു മംഗല്യസൂത്രം ഉണ്ടായിരുന്നു. മംഗൽസൂത്രം, മംഗല്യസൂത്രമല്ല, മംഗൽസൂത്രം. അതിന്റെ കൂടെ, അതായത് ഞങ്ങൾക്ക് മൂകാംബിക പോകാനുണ്ടായിരുന്നു, മോനെ ചോറ് കൊടുക്കാൻ, യെസ്, മോന് ഊണ് കൊടുക്കാനായിട്ട്. അപ്പോൾ പോണ സമയത്തേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച മംഗൽസൂത്രേന്റെ കൂടെ കിട്ടിയ കമ്മലാണ് ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു കമ്മലാണിത്. എനിക്ക് ആ ഒരു ചെയിനേക്കാൾ ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മൽ കേട്ടോ. നല്ലൊരു സ്റ്റഡാണ്, ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റഡാണിത്. ഈ ഒരു കമ്മൽ ഞാൻ അമ്പലത്തിൽ ഉത്സവപ്പറമ്പ് പോയപ്പം, അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ ഉത്സവമൊക്കെ നടക്കുന്ന സമയത്ത് അവിടുന്ന് വാങ്ങിച്ച കമ്മലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഈ ഒരു കമ്മൽ. പിന്നെ ഈ ഒരു കമ്മൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദാ ഈ ഒരു കമ്മലും നമ്മുടെ ഈ ഒരു കമ്മലൊക്കെ ഒരുപോലെയാണ് ഏകദേശം കേട്ടോ. കണ്ടില്ലേ? യെസ്, ഇത് വാങ്ങി ആദ്യം, അത് കഴിഞ്ഞതിന് ശേഷം വാങ്ങിച്ചതാണ്. ഇത് ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 40 രൂപയേ ഉള്ളൂ. ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇത് ഞാൻ അധികവും ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തൊരു കമ്മലാണിത്. എന്റെ മീഷോ കമ്മൽ ദാ ഈ ഒരു സ്റ്റഡാണ്, സിൽവർ ആൻഡ് ഗോൾഡ് സ്റ്റഡാണ്. ഇതും നിങ്ങൾ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഒക്കെ ലിങ്ക് ഞാൻ വിഷ് ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. വാങ്ങണം എന്നുള്ളവരുണ്ടെങ്കിൽ വിഷ് ലിങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് കമ്മൽ. ഇതിന്റെ സിൽവറും ഉണ്ട് ഗോൾഡനും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ഈ കമ്മൽ കളക്ഷൻസ് ചെയ്യാനുള്ളൊരു കാരണം നിങ്ങൾ തന്നെയാണ്. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്മൽ കളക്ഷൻസ് വീഡിയോ ചെയ്യുമോ ചേച്ചിന്ന്. ഇതിന് മുമ്പേ ഞാൻ കമ്മൽ കളക്ഷൻസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. 30 രൂപ 40 രൂപേന്റെ കമ്മലാണ്. പിന്നെ ഇതെല്ലാം തന്നെ ഞാൻ ഹിന്ദിക്കാരൻ മാമന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചിലത് ഉത്സവപ്പറമ്പുകളിൽ പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കും. ഓക്കെ, ഇത് എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഒരുപാടായിട്ടോ, എത്രയോ ആയി, എനിക്ക് തോന്നുന്നു ഒരു 13-15 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു കമ്മൽ എന്റെ കയ്യിലായിട്ട്. അത്രയൊക്കെ ആയി. ഞാൻ +2 ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഞാൻ വാങ്ങിച്ച കമ്മലാണെന്ന് തോന്നുന്നത്. ഓക്കെ, അങ്ങനെ രണ്ട് കമ്മലേ എന്റെ അടുത്തുള്ളൂ, രണ്ടോ മൂന്നോ കമ്മലേ എന്റെ അടുത്തുള്ളൂ കേട്ടോ. ഓക്കെ, അന്നൊരു നീല ഡ്രസ്സ് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഡ്രസ്സിന്റെ കൂടെ ഇടുന്നത് ഈ ഒരു കമ്മലായിരുന്നു. ഒന്നും ആയിട്ടില്ല കേട്ടോ, കമ്മൽ സ്റ്റോണും കാര്യം ഒന്നും ആയിട്ടില്ല. നമ്മൾ ഈ 3 കള്ളിയിലത്തതും കാണിച്ചു കേട്ടോ. ഇനി ഈ ചെറിയ 3 കള്ളിയിലത്താണ് കാണിക്കാനുള്ളത്. അടുത്തതിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത കള്ളിയിൽ ദാ ഈ ഓറഞ്ച് കമ്മൽസ് ഇതാണുള്ളത്. ഇതും നിങ്ങൾ ഇട്ട് കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പല വീഡിയോസും ചെയ്യുന്ന സമയത്ത് അതിലൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഓക്കെ, കമ്മലാണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ഇത് കോഴിക്കോട് പോയ സമയത്ത് വാങ്ങിച്ച കമ്മലാണേ. അടുത്ത കമ്മൽ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതൊരു മാലയുടെ കൂടെ വാങ്ങിച്ചതാണ്. ഓക്കെ, ഇനി അടുത്ത കമ്മൽ വന്നിട്ട് ഇതേപോലത്തെ കമ്മൽ തന്നെയാണ് കേട്ടോ. അതിന്റെ ആ ഒരു എന്താ പറയുക, ഈ ഒരു ഹാങ്ങിങ് പോയി. ഓക്കെ, ഇത് ഞാൻ ഇട്ട കമ്മലാണ്, ഒത്തിരി നാളായി വാങ്ങിച്ചിട്ട്. അപ്പം നമ്മൾ ഈ രണ്ട് കള്ളിയിലെ കമ്മൽ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു വലിയ കള്ളിയിലത്തതും ഈ മൂന്ന് കള്ളിയാണ് ബാക്കിയുള്ളത്. അപ്പം നമുക്ക് ഈ വലിയ കള്ളി നോക്കാം. ഓക്കെ, ഈ ഒരു കമ്മൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഞാനിട്ടിട്ട്. ഓക്കെ, ഇതേപോലത്തെ ഒരു കമ്മൽ കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേപോലത്തെ ഒരു കമ്മൽ കൂടെ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മുന്നേ വാങ്ങിച്ചാണ്. യെസ്, ഇതാ ഇതൊരു മുത്താണ് ഇതിൽ വരുന്നത്. പക്ഷെ ഇതിൽ വരുന്നത് വൈറ്റ് കല്ല് പോലത്തെ ഒരു വൈറ്റൊരു മുത്താണ്, വലിയൊരു മുത്താണ്. മുത്ത് എന്ന് പറയാൻ വയ്യ കേട്ടോ. കണ്ടില്ലേ, ഇതിൽ മുത്താണ് വരുന്നത്. ഇതിൽ ഒരു വൈറ്റ് വെള്ളം പോലത്തെ ഒരു കല്ലാണ് വരുന്നത്. കണ്ടേ, ഇതാണ് ഡിഫറൻസ്. എനിക്ക് രണ്ടും കണ്ടപ്പോൾ ഇഷ്ടമായി. എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടു ഈ ഒരു റിങ്, കുറച്ചുകൂടെ വലുപ്പമുണ്ട്. ഓക്കെ, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒരു സ്റ്റഡ് കൂടെ ഉണ്ട് കേട്ടോ, വാങ്ങിച്ച ഒരു സ്റ്റഡ് കൂടെ ഉണ്ട്. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇട്ടിട്ട്. ഓക്കെ, ഇതിന്റെ എന്താ പറയുക, കളർഫുൾ ആയിട്ടുള്ള ചുവപ്പ്, മഞ്ഞ, പച്ച അങ്ങനെയൊക്കെ മിക്സഡ് ആയിട്ടുള്ള സ്റ്റഡും ഉണ്ട്. പക്ഷെ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനിത് വാങ്ങിച്ചു. 30 രൂപയുള്ളൂ ഈ സ്റ്റഡിന്. ഇത് എന്റെ മോൻ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ വിത്ത് ജിമിക്കിയാണ്. ഇതിന് ശബ്ദമൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു ചെറിയൊരു കിലുക്കമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതിന്റെ ബ്ലാക്ക് മെറ്റലും ഉണ്ട്. പക്ഷെ എനിക്ക് ബ്ലാക്ക് മെറ്റൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനിതാണ് എടുത്തേക്കുന്നത്. ഹാങ്ങിങ് കമ്മലാണേ. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണിത്. ചുമ്മാ ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചുമ്മാ വരുന്നതാണ്. ഓക്കെ, സോറി, ക്ഷമിക്കുക. കണ്ടില്ലേ, ആ ഓക്കെ, എന്നെ വിട്ട് പോകുമെന്ന് തോന്നില്ല. ഇനി അടുത്ത കമ്മൽ ഇതാണ്. ഇത് ഞാൻ മൈസൂർ പോയ സമയത്ത് അവിടുന്ന് വാങ്ങിച്ച കമ്മലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതിന് താഴെ ഒരു ജിമിക്കൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു ജിമിക്കൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇതുവരെ ഇട്ടില്ല എന്ന് തോന്നുന്നു. ഏതോ ഒന്നിനെങ്ങാനും ഇട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ യൂസ് ചെയ്തില്ല. നല്ല വൈറ്റാണ്. ഡെയിലി നമുക്ക് ഇടാൻ പറ്റിയ, വീട്ടിൽ നിന്നൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കമ്മലാണിത് കേട്ടോ. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇട്ടിട്ട് കേട്ടോ. ഞാൻ ഡ്രസ്സിന്റെ കൂടെയൊക്കെ ഇട്ട ഒരു കമ്മലാണിത്. 30 രൂപേന്റെ കമ്മലാണ്. വരുന്ന കമ്മൽ ഇതായിട്ടാണേ, തൂവൽ കമ്മൽ. ഒരു കമ്മലൂടെ ഉണ്ടായിരുന്നു കേട്ടോ, തൂവലായിട്ട് ഉള്ള കമ്മൽ ഇതാണ്. ഇതൊരു മെറൂണാണ്. ഇതിന്റെ പെയർ കാണുന്നില്ല കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഈ ഒരു മെറൂൺ കമ്മൽ. ഓക്കെ, ഇതേ കൂട്ട് ഒരു കമ്മൽ കൂടെ ഉണ്ട്. ജസ്റ്റ് ഇതൊക്കെ ഞാൻ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ച കമ്മലാണേ.
യെസ്, ഇതേ കൂട്ട് കമ്മലാണ് ഇതാ ഈ ഒരു കമ്മൽ. ഇതൊരേ കളറാണ്. ഇത് എല്ലാ കളറും മിക്സ് ചെയ്ത് വരുന്ന കമ്മലാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്തിടാൻ പറ്റുന്ന കമ്മലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതേ കണ്ടല്ലോ, ഇത് രണ്ടും ഒരേ ടൈപ്പ് കമ്മൽ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ടിതാ സ്റ്റഡാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു സ്റ്റഡ് കഴിഞ്ഞു എന്ന് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റഡ്. ഇത് അന്നൊരു ഇതേ കൂട്ട് ഒരു ഗ്രീൻ കുർത്തി വാങ്ങിച്ചായിരുന്നു, അതിൻ്റെ കൂടെ വാങ്ങിച്ച കമ്മലാണേ. ഇത് ഞാൻ കല്യാണത്തിന് മുന്നേ ഏട്ടൻ്റെ മാരേജിന്, അച്ഛൻ്റെ പെങ്ങളെ മോൻ്റെ മാരേജിന് ഒരു കുർത്തി വാങ്ങിച്ചായിരുന്നു.
ആ ഒരു ഡ്രസ്സിനൊപ്പം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ ഇത്. ഇത് കല്യാണത്തിന് മുമ്പ് വാങ്ങിച്ചതാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു സ്റ്റഡാണ്. ഇതും ഞാൻ കല്യാണത്തിന് മുന്നേ വാങ്ങിച്ച സ്റ്റഡ് തന്നെയാണ് കേട്ടോ. ഒരു ക്രീം കളറ് കല്ലാണ് വരുന്നത്.
ലാസ്റ്റ് സെക്ഷനാണ് നോക്കാനുള്ളത് കേട്ടോ, ലാസ്റ്റ് കള്ളിയിലുള്ളതാണ്. ഓക്കെ, ഒന്നിതാണ്, കണ്ടില്ലേ.
അടുത്തത് വന്നിട്ട് ഇതാ ഈ രണ്ട് കമ്മൽസാണ് കേട്ടോ. രണ്ടും ഗോൾഡൻ കളറാണ്. ഈ ഒരു റെഡ് ഗോൾഡൻ കളറ് ഞാൻ വിഷു മേക്കപ്പ് ലുക്ക് ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ കളറ് ഞാൻ കുർത്തി ഇടുന്ന സമയത്ത്, ഗ്രീൻ കുർത്തി ഇടുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു മയിൽപ്പീലി കമ്മലാണ് കേട്ടോ. ഇതും അടിപൊളിയാണ്. ഇതിൻ്റെ ഗോൾഡൻ കളർ ഉണ്ട് കേട്ടോ. ഗോൾഡൻ കളർ ഒന്ന് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ കമ്മലാണ് എൻ്റെ കയ്യിലുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതും ഒരു ലൈറ്റ് വെയിറ്റ് കമ്മലാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലാണ്. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു പിങ്ക് കളറ് കമ്മൽ കാണിച്ചു, ഒരു ത്രികോണം മാതിരിയുള്ളത്. ഓക്കെ, അതിൻ്റെ ഒരു വേറൊരു കമ്മലാണിത്. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. വൈറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു കമ്മലാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഈ അടുത്ത കാലം വരെ യൂസ് ചെയ്തിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കമ്മൽസിലൊന്നാണിത്. ഇത് മീഷോയിൽ നോക്കിയപ്പോൾ നല്ല വിലയുണ്ടായിരുന്നു. ഞാനിത് ഹിന്ദിക്കാരൻ മാമൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഈ ഒരു ജിമിക്കയാണ്. ഇത് കുട്ടി ജിമിക്കയാണ് കേട്ടോ. ഓക്കെ, എനിക്കിഷ്ടമുള്ളൊരു ജിമിക്കയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ ഇത്. ഇതിനെല്ലാം തന്നെ 40 രൂപയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ എൻ്റെ കമ്മൽ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് എൻ്റെ കയ്യിലുള്ള കമ്മൽസ്. പിന്നെ ഈ ഒരു കമ്മലുകളിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ വില കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കമ്മൽ കളക്ഷൻസ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കമ്മൽസ്. അതുകൊണ്ട് ഇനിയും നമ്മൾ ഇത്തരം കമ്മൽ കളക്ഷൻസ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കമ്മൽ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്നെപ്പോലെ കമ്മൽ ഭ്രാന്തികളുണ്ടെങ്കിൽ അവരോട് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.